ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് വീട്ടിലൊക്കെ കുറച്ച് പൊടിയൊക്കെ ഒന്ന് തട്ടാന്ന് വിചാരിച്ചു വിട്ടാ. അപ്പം മക്കൾ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് ജന്നക്കുട്ടീനെയും കൊണ്ടിട്ട് എടുക്കണത്. ഓളടങ്ങിക്കില്ല. ഓളെ ആ വീഡിയോ ക്യാമറ ഓണാക്കിയാണ്ട് അവിടെ വെച്ചിട്ട് ഓളതിൻ്റെ മുമ്പിൽ പോയി കേട്ടോ. ഓളെ മുഖം നോക്കി ഓളങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് പൊടികളൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ഫാൻമലൊക്കെ പൊടിയുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൊടികളൊക്കെ ഒന്ന് കുറച്ചൊക്കെ തട്ടി കഴിഞ്ഞപ്പോഴത്തേനും ജന്നക്കുട്ടി പണിയെടുക്കാൻ അയക്കണില്ല കേട്ടോ. ഓള് അവിടെ മാന്തിയിട്ട് ഇവിടെ മാന്തിയിട്ടും ലാസ്റ്റ് പിന്നെ ഞാൻ ഓളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കൊടുത്തോളം ഉറക്കിയിട്ട് ബാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാലും അടിച്ചരി ഇട്ടാൽ ബാക്കി പിന്നെ ഓളെ ഉറക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അടിച്ചരി ഇടാൻ ഓള് നിന്നു കേട്ടോ. അടിച്ചരുമ്പോൾ ഓളും നമ്മളെ ബേക്ക് കൂടെ ഉണ്ടാവും കേട്ടോ. ചണ്ടി ഉണ്ടെങ്കിൽ അടുത്ത് തൊള്ളിലേക്ക് ഇടാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണം. ഇപ്പം ആ പ്രായമാണല്ലോ, എത്ത് കിട്ടണം തൊള്ളിക്ക് കിട്ടും കൊണ്ടും അങ്ങനെയൊക്കെ നടക്കിട്ടോളും. എൻ്റെ അപ്പം ചൂലും കൊണ്ട് ഓളും നടക്കുകയാണ് അടിച്ചു തരാൻ കേട്ടോ. അങ്ങനെ മക്കൾ സ്കൂൾക്ക് പോയാൽ പിന്നെ ആകെ വലിച്ചു വാരി അവിടെ ഇട്ടിട്ട് ഇവിടെ ഇട്ടിട്ടും ഒക്കെ ഒന്ന് പൊറുക്കിയേക്കാൻ കുറച്ച് നേരം നിൽക്കും. അരമണിക്കൂർ മക്കളെ ബുക്കും കാര്യങ്ങളും പെൻസിലും ഇനി അവിടെ ആയിട്ടും ഇവിടെ ആയിട്ടും കളർ അവിടെ കൊണ്ടുപോകാത്ത കളറായിട്ടും അങ്ങനെ കുറച്ച് പണി ഉണ്ടാവും കേട്ടോ. അപ്പം ജനാലിൻ്റെ അവിടെ അവളെ പെൻസിലും കട്ടറൊക്കെ കിട്ടിയിട്ട് അപ്പോൾ കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടാവില്ല ചിലപ്പം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി പിന്നെ ഞാൻ ഇതൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ വെയിലുണ്ട് കേട്ടോ രാവിലെ തന്നെ. ഇന്ന് വലിയ മഴയില്ല. അപ്പം രാവിലെ മഴയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ജന്നക്കുട്ടീനെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് ഇതാക്കിയിട്ട് ശേഷം പിന്നെ ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇന്ന് നല്ല കൈപ്പങ്ങപ്പൊരിയും ചോറുമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൈപ്പ കൈപ്പങ്ങപ്പൊരിയും ചോറും തിന്നൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുടക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് തുടക്കാൻ വിചാരിച്ചു. തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ മിച്ചമൊക്കെ ഒന്ന് അടിച്ചിടണം. മിച്ചം കുറേ ആയി അടിച്ചിട്ടിട്ട് മഴയായിട്ട് പുറത്തേക്ക് ഇറങ്ങലില്ല. മുറ്റത്ത് പുല്ലൊക്കെ പൊന്തിന് കേട്ടോ. വേഗം പുല്ല് പൊന്തും കേട്ടോ. ചെടി കുഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാവില്ല, പുല്ല് കുഴിച്ചിടൊന്നും വേണ്ട, അങ്ങനെ പൊന്തും കേട്ടോ. അപ്പം മഴയൂടെ ആയിട്ട് അധികമാണ് കേട്ടോ പുല്ല്. അപ്പം അയിമ നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒരു പണിക്കും നേരം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ജന്നക്കുട്ടി ഉണ്ടാകുമ്പോൾ ഓളെ ഉറക്കിയാണ്ട് അയിമക്ക് നിന്നാൽ നമുക്ക് വേറെ പണിക്ക് കഴിയൂല. ഓളെ ഉറങ്ങുമ്പോൾ നമ്മൾ തിരുമ്പാനോ അങ്ങനത്തെ പരിപാടിക്ക് പോകും. അപ്പം ഇന്നിപ്പോൾ വെയിലും ഉണ്ട്. ഓള് നീച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മിച്ചമൊന്ന് ശരിയാക്കാൻ പോകണം, പുല്ലൊക്കെ ഒന്ന് പറിച്ചാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഓള് നീച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ വേഗം അകത്തത്തെ പണി കഴിക്കാൻ വിചാരിച്ചാണ്ട് തുടക്കാൻ വേണ്ടി നിന്നു കേട്ടോ. തുടച്ച് കഴിഞ്ഞിട്ടൊന്ന് മുറ്റത്തത്തെ പണിക്കും പോവാം. ഇന്നിപ്പോൾ വെയിൽ കാണുന്നുണ്ട്, ഇന്ന് മഴയൊന്നും ഇല്ല. നിങ്ങളവിടൊക്കെ എങ്ങനെയാണ് ഇന്ന് മഴ മഴ ഉണ്ടോ? അപ്പോൾ പിന്നെ തിരുമ്പിയതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടു കേട്ടോ. കുറച്ചൊക്കെ ഇട്ട്, കുറച്ച് പിന്നെ ഇട്ടതുമില്ല. അഥവാ ഇത് ഫുള്ളും കൊണ്ടുപോയി ഇട്ട അപ്പം മഴയാണെങ്കിൽ ഒക്കെ പാടെ നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പം മക്കൾ യൂണിഫോം അങ്ങനത്തതൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുപോയി ഇട്ടു കേട്ടോ. പിന്നെ മിച്ചം അടിച്ചു തരാൻ വേണ്ടി നിന്നു. പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ പുല്ലൊക്കെ കുറച്ച് കുറച്ച് പറിച്ചിട്ടു കേട്ടോ. മുമ്പിൽ കുറച്ചുള്ളൂ, സൈഡ് ഭാഗത്ത് കുറച്ചും തോന്നെ പുല്ലുണ്ട് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മിറ്റത്തൊക്കെ പുല്ലുണ്ടാവലുണ്ടോ? എങ്ങനെയാണ്? ഇവിടെ ആദ്യം ഒന്നും അങ്ങനെ പുല്ലില്ലേനി. പിന്നെ മരങ്ങളൊക്കെ അത് വെട്ടിയപ്പോൾ വെളിച്ചം വരാൻ തുടങ്ങിയപ്പം പുല്ലൊക്കെ പൊന്തി. അല്ലെങ്കിൽ അങ്ങനെ പുല്ലുണ്ടാവലില്ല.
പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണേ. ലൈക്ക് എല്ലാവരും ചെയ്യണേ. പിന്നെ ചവിട്ടടി കുറച്ച് തിരുമ്പിയത് കുറേ മുമ്പ് മയ തിരുമ്പിയുണ്ടേനി, ഉണങ്ങിയിട്ടില്ലേനി. അപ്പോൾ വെയിലത്തിടാൻ വേണ്ടി നിന്നുട്ടോ. ഈ ജന്നക്കുട്ടി ചവിട്ടടി കണ്ടാൽ മൂത്രമൊഴിക്കും. ഓളെ സ്വഭാവമാണ്. ചവിട്ടടിൻ്റെ മേലെ കയറി മൂത്രമൊഴിക്കും. അപ്പോൾ നാലഞ്ച് ചവിട്ടടി ഉണങ്ങാതെ നിൽക്കുന്നുണ്ട്. ഈ മഴയായിട്ട് ഉണങ്ങണില്ലേ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ വേഗം പുറത്തേക്ക് ഇട്ടതാ. അവള് വേഗം ചവിട്ടടിമ പോയി മൂത്രമൊഴിക്കും ഓള്. അതാ ഓളെ പണി ഇപ്പം. അപ്പം ചവിട്ടടി ഉണങ്ങുകയാണെങ്കിൽ കുറച്ച് ഉണങ്ങല്ലേ. അപ്പം പിന്നെ വേഗം ഉണക്കാൻ വേണ്ടി മുറ്റത്ത് ഇട്ടു കല്ലാണ്. പിന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് വിറകൊക്കെ അങ്ങനെ കത്തണില്ല കേട്ടോ. അപ്പം ഇക്ക ഉണ്ടേനി. അപ്പം ഇക്ക വിറകം പൊട്ടിച്ച് തന്നു കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോയി വെച്ചുട്ടോ, അടുക്കളയിൽ ഞാൻ കൊണ്ടുപോയി വെച്ചുട്ടോ. ഡബ്ബർ ചുള്ളി കേട്ടോ. നമ്മളെ മേലെ മല മലൻ്റെ മേലാണ്. അപ്പോൾ അവിടുന്ന് വിറക് കൊണ്ടുവരലുണ്ട് കേട്ടോ മലൻ്റെ മേലിന്. അപ്പോൾ വിറകൊക്കെ പൊട്ടിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇച്ചി അടുക്കളയ്ക്ക് കൊണ്ടുപോയി വെച്ചാൽ മതി. എന്നാൽ എല്ലാവർക്കും നാളെ കാണാം കേട്ടോ.